ണേ എന്തൂറ് റാണിപ്പുട്ടം തമിഴ്നാട് റാണിപ്പുഴം മാവണർ ഫാം ഐസ് എടുക്കാ എവള മാട് ഇരിക്ക അഞ്ച് മാട് ഇങ്ങനെയോ മാർക്കറ്റിൽ ഫസ്റ്റ് ടൈം വന്നിരിക്കേ ഇപ്പം ചിന്താമണി മാടില് വന്നിട്ട് എന്താ വാങ്ങിയ മാട്താ ഇത് ഒരെണ്ണം പ്രസവിച്ച മാട് നല്ല ഹെവി സൈസിൽ പ്രസവിച്ച പക്ഷും ഒരു കന്നി ഇത് കന്നി തന്നെ കന്നിയിൽ ഇതേ എവള പാല് പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ ഇരുപത്തി ഇരുപത്തഞ്ച് ഇന്ന മാടല്ലേ എന്താ മാട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുമെന്ന് പറയുന്നത് പ്രസവിച്ചതാണ് ഒരു ഇപ്പം കുട്ടിയാണ് നല്ലൊരു കുട്ടി വെച്ചിട്ടുണ്ട് എവിടെ മാട് ഫാമിൽ വെച്ചിരിക്കും എട്ട് മാഡ് എന്താ ടൈപ്പ് മാട് നാട്ട് ജേഴ്സി മാട് എവിടെ പാൽ കറക്കണതൊക്കെ ഒരു ഒരു നയക്ക് അഞ്ചാറ് ഒരു ദിവസമൊക്കെ പത്ത് ലിറ്റർ പത്ത് ലിറ്റർ അവളോ അവളോ വെച്ചിരിക്ക പാൽ എന്ത് സെയിൽ പണിക്ക് ലോക്കൽ സെയിൽ അതോ ലോക്കൽ എവളൊക്കെ ലിറ്റർ വില മുപ്പത്തഞ്ച് അവളോ കറക്കോളൂ ലോക്കൽ സെയിൽ കൊടുക്കുമ്പോൾ സൊസൈറ്റിയിൽ കൊടുക്ക വീട്ടുകളിൽ കൊടുക്കാം முப்பது ஃபோர்ட்டி வீட்டில் கொடுத்தா ஃபோர்ட்டி ஃபைவ் அல்லனா தேர்ட்டி ஃபைவ் ஆஹா என்னக்கா ஃபுட்டு கொடுத்துருக்கா மாடுக்கு ஆ ஆ பின்னாக்கு என்ன பிண்ணாக்கு கடலை பிண்ணாக்கு அப்போ இந்த மாடல் அந்த சேம் ஃபுட்டாக கொடுக்க பிளான் பண்ணிட்டு இருக்கேன் அது ஜோலிக்கார வச்சிருக்கா நம்மள தானே சுயம் பண்ணிட்டு இருக்கேன் ஸ்டாஃப் இருக்கா ஜோல் இருக்கா ஜோலிக்கு வேலைக்கு ஆள் இருக்கா இல்ல இல்ல நம்ம நாளு மட்டும் தான் பண்ணிட்டு இருக்கேன் இப்போ ரெண்டு மாடு சாம்பல்காக கொண்டு வர்க்கு ரை ஃபர்ஸ்ட் டைம் எங்க வச்சிருக்கே எப்படி மாடு செலக்சன் எப்படிங்கிற இருக்கு நல்லா இருக்கு ஓகே அண்ணா அண்ணே பேர் என்ன வச்சிருக்கு பாண்டியன் ஃபார்முக்கு ஏதாவது பேர் இருக்கா சீலா ஓகே அண்ணா 땡க் யூ